Snehithan, Kalyanakurimanam, Swapnam Kondu Thulabharam തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ നടിയാണ് Nandana. ഇപ്പോഴിതാ നടിയുടെ ഭർത്താവും നടനുമായ മനോജ് കെ ഭാരതിയുടെ മരണവാർത്തയാണ് എത്തിയിരിക്കുന്നത്. വെറും 48-ാം വയസ്സിലാണ് മനോജിന്റെ വേർപാട് സംഭവിച്ചത് എന്നതാണ് ഏറ്റവുമധികം ഞെട്ടിക്കുന്ന കാര്യം. പ്രണയിച്ച് വിവാഹിതരായ നന്ദനയ്ക്കും മനോജിനും രണ്ട് പെൺമക്കളാണുള്ളത്. മക്കളെ രണ്ടുപേരെയും നന്ദനയെ ഏൽപ്പിച്ച് തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു മനോജ് മരണത്തിലേക്ക് പോയത്. ഇക്കഴിഞ്ഞ 7-ാം തീയതി അദ്ദേഹത്തിന്റെ ഹൃദയവാൽവിന് ശസ്ത്രക്രിയ നടത്തി വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. തുടർന്ന് കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പരിശോധനയ്ക്ക് പോയപ്പോഴും കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെ വൈകിട്ടോടെ തികച്ചും അപ്രതീക്ഷിതമായി മരണം സംഭവിക്കുകയായിരുന്നു. കോഴിക്കോടുകാരിയാണ് Nandana. കോട്ടൺ ഹിൽ റോഡിലെ ശ്രീരാഗം എന്ന നന്ദനയുടെ വീടിന് മനോജിന്റെ മരണവാർത്ത ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. മനോജിന്റെ വേർപാട് വാർത്തയറിഞ്ഞ് നന്ദനയുടെ അച്ഛൻ മണ്ണിൽ ശ്രീകുമാർ, അമ്മ PV Sreelatha എന്നിവർ ഉൾപ്പെടെയുള്ളവർ ചെന്നൈയിലേക്ക് തിരിച്ചിട്ടുണ്ട്. നന്ദനയെന്നാണ് നടിയുടെ പേരെങ്കിലും പ്രിയപ്പെട്ടവർക്കിടയിലെല്ലാം അറിയപ്പെടുന്നത് അശ്വതി എന്ന പേരിലാണ്. എല്ലാവർക്കും മനോജിനെക്കുറിച്ച് പറയാൻ 100 നാവ് മാത്രമേയുള്ളൂ. കോഴിക്കോടിന്റെ മരുമകൻ എന്നായിരുന്നു നന്ദനയുടെ വീട്ടുകാർക്കിടയിൽ സംവിധായകനായ Bharathiraja യുടെ മകൻ മനോജ് അറിയപ്പെട്ടിരുന്നത്. ചെന്നൈയിൽ പോയാൽ ഏതു കാര്യത്തിനും മുന്നിൽ നിന്ന് നയിക്കുന്ന പ്രകൃതമായിരുന്നു മനോജിൻ്റേതെന്ന് നന്ദനയുടെ വീട്ടുകാർ ഇപ്പോൾ വേദനയോടെ ഓർക്കുന്നു. ഒരു വർഷം മുൻപ് നന്ദനയും മനോജും കുടുംബവും കോഴിക്കോട് നന്ദനയുടെ വീട്ടിൽ വന്നിരുന്നു. വലുപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരോടും സൗഹൃദം കാട്ടുന്ന പ്രകൃതമായിരുന്നു മനോജിൻ്റേത്. കുറച്ചു വർഷം മാത്രമേ സിനിമാ രംഗത്ത് Nandana അഭിനയിച്ചിരുന്നുള്ളൂ എങ്കിലും ആ ചിത്രങ്ങളിലൂടെ തന്നെ നന്ദനയ്ക്ക് പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടാൻ സാധിച്ചിരുന്നു. ഒരു പാവം പിടിച്ച പെൺകുട്ടിയുടെ മുഖത്തോടെ സിനിമയിൽ തിളങ്ങിയ നന്ദനയെ ഇന്നും ആരാധകർക്ക് ഓർമ്മയുണ്ട്. വെറും നാലേ നാല് വർഷമാണ് Nandana സിനിമയിൽ തിളങ്ങിയത്. അതിനിടയിൽ പ്രണയവും വിവാഹവുമെല്ലാം കഴിഞ്ഞിരുന്നു. ഒരു തമിഴ് ചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടെയാണ് അതിലെ നായകനായ മനോജുമായി പ്രണയത്തിലായത്. വീട്ടുകാരുടെ സമ്മതത്തോടെ 2006 ഡിസംബറിലായിരുന്നു നന്ദനയുടെ വിവാഹം. ആഘോഷമായിട്ടാണ് അത് നടത്തിയത്. കാരപ്പറമ്പ് ആശീർവാദ് ലോൺസിൽ വെച്ചായിരുന്നു വിവാഹം. നന്ദനയെ പെണ്ണുകണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ മുൻവിധിയോടെ എത്തിയ നടന്റെ കുടുംബം നന്ദനയുടെ വീട്ടിലെത്തിയപ്പോൾ ഇതിലും നല്ലൊരു പെൺകുട്ടിയെ മനോജിന് ഇനി ലഭിക്കില്ല എന്നായിരുന്നു തിരിച്ചറിഞ്ഞത്. അങ്ങനെ തൊട്ടടുത്ത വർഷം കോഴിക്കോട് വെച്ച് വിവാഹവും നടത്തി. പിന്നാലെ ചെന്നൈയിൽ വലിയ ഫംഗ്ഷനും നടത്തിയിരുന്നു. പിന്നീടുള്ള ഇക്കാലം അത്രയും 19 വർഷത്തോളം ഇരുവരും സന്തോഷകരമായ ദാമ്പത്യ ജീവിതമാണ് നയിച്ചത്. അങ്ങനെ കോടീശ്വര കുടുംബത്തിലേക്ക് വലതുകാൽ വെച്ചു കയറിയ Nandana വീട്ടമ്മയായി ജീവിതം നയിക്കുകയായിരുന്നു പിന്നീടിങ്ങോട്ട്. അതിനിടെയാണ് ഈ അപ്രതീക്ഷിത വേർപാട് വാർത്ത എത്തിയതും. അർത്തിക, മതിവദനി എന്നിവരാണ് നന്ദനയുടെയും മനോജിന്റെയും മക്കൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.